നായികയായി തുടരാൻ കഴിയുന്നതാണ് യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സിനിമയോട് അത്രമാത്രം ഇഷ്ടമാണ്. ഗായത്രി സുരേഷ് നായികയായി മുഷ്തഖ് റഹ്മാൻ കരിയാടൻ സംവിധാനം ചെയ്യുന്ന അഭിരാമി ജൂൺ 7-ന് തിയേറ്ററിൽ എത്തുകയാണ്. ദുബായിൽ ജോലി ചെയ്യുന്ന നഴ്സാണ് അഭിരാമി. സോഷ്യൽ മീഡിയയാണ് അഭിരാമിയുടെ ലോകം. അവിടെ നടക്കുന്ന ഓരോ കാര്യവും അപ്പോൾ തന്നെ അറിയുന്നു. ഒരു സംഭവത്തിലൂടെ അഭിരാമി വൈറലാകുന്നതും തുടർന്ന് ജീവിതം മാറി മറിയുന്നതുമാണ് കഥ. ജംന പ്യാരിയിലെ ഗംഭീരമായ തുടക്കം നിലനിർത്താൻ സാധിച്ചോ? ഉണ്ടെന്നും ഇല്ലെന്നും പറയാൻ കഴിയില്ല. ചിൽഡ്രൻസ് പാർക്ക്, മെക്സിക്കൻ അപാരത, ഒരേ മുഖം തുടങ്ങി പ്രശസ്തരായ സംവിധായകരുടെയും വലിയ ബാനറിന്റെയും സിനിമകൾ ചെയ്തു. അതോടൊപ്പം നവാഗത സംവിധായകരുടെ സിനിമയുടെയും ഭാഗമാകാൻ കഴിഞ്ഞു. ഒരിക്കലും സിനിമ വിട്ടുനിൽക്കേണ്ട അവസ്ഥ വന്നില്ല. തൃശ്ശൂർ ഭാഷയിലെ സിനിമയാണ് ജംന പ്യാരി. ഞാൻ ഒരു തൃശ്ശൂരുകാരിയായതുകൊണ്ട് പലപ്പോഴും അതൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. എന്റേതായ ഒരു വ്യക്തിത്വം ആ സിനിമ തന്നു. ഇപ്പോഴും ജംന പ്യാരി എന്ന് ആളുകൾ വിളിക്കാറുണ്ട്. 10 വർഷമാകുന്നു സിനിമയിൽ വന്നിട്ട്. എവിടെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് പോവാനുണ്ട്. എന്നാൽ ഞാൻ സന്തോഷവതിയാണ്. സിനിമയെ എപ്പോഴാണ് സ്നേഹിക്കാൻ തുടങ്ങിയത്? അഭിനയം ഇഷ്ടമായതിനാലാണ് സിനിമയിൽ വന്നത്. കുട്ടിക്കാലം മുതൽ അതായിരുന്നു ആഗ്രഹം. ഒരൊറ്റ സിനിമയിൽ നിർത്തുമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്. എന്നാൽ സിനിമകൾ വന്നപ്പോൾ മുൻപോട്ട് പോയി. ആരുടെയും ഉപദേശം തേടിയില്ല. സ്വയം തീരുമാനം എടുക്കാനാണ് കൂടുതൽ താല്പര്യം. എന്നാൽ ഗൗരവമായ കാര്യമാണെങ്കിൽ മാത്രമേ ഉപദേശം തേടാറുള്ളൂ. പഠിച്ചു പഠിച്ചാണ് ഒരു സിനിമയിൽ നിന്ന് അടുത്തതിലേക്ക് വന്നത്. അതിനാൽ പല കാര്യങ്ങളും പഠിക്കാൻ കഴിഞ്ഞു. ഓരോ വർഷം കഴിയുന്തോറും സിനിമയിൽ ഇഷ്ടം കൂടിക്കൂടി വരുന്നു. സിനിമ തന്നെയാണ് പാഷൻ. സിനിമയുടെ എല്ലാ കാര്യങ്ങളും എന്നെ സന്തോഷിപ്പിക്കുന്നു. ട്രോളുകൾ ഇപ്പോൾ നേരിടേണ്ടി വരുന്നില്ലല്ലേ? വരും വരായികയെക്കുറിച്ച് ചിന്തിക്കാതെ മുൻപ് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ തോന്നുന്നത് പറയുന്നതായിരുന്നു രീതി. സത്യസന്ധമായി സംസാരിക്കാനാണ് ഇപ്പോഴും എനിക്കിഷ്ടം. അപ്പോഴാണ് ആളുകൾക്ക് നമ്മളോട് വിശ്വാസമുണ്ടാകുക എന്ന് കരുതുന്നു. ഇപ്പോൾ എല്ലാവരും തുറന്നാണ് സംസാരിക്കുന്നത്. ഇനിയും തുറന്നു തന്നെ സംസാരിക്കാൻ ശ്രമിക്കും. അതാണ് നല്ലത്. ട്രോളുകൾ ഇല്ലാത്തതിന്റെ കാരണം അറിയില്ല. അത് നല്ലതെന്നോ ചീത്തയെന്നോ എനിക്കറിയില്ല.